നമസ്കാരം. കഴിഞ്ഞ ദിവസം റഷ്യയുടെ തീരദേശ മേഖലയിൽ 7.8 റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. ഇതിൻ്റെ പ്രത്യാഘാതമായി america ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ സുനാമി ഭീഷണി ഉയരുകയാണ്. റഷ്യയിലെയും അമേരിക്കയിലെയും അതുപോലെ മറ്റ് പല രാജ്യങ്ങളിലെയും തീരദേശ മേഖലകളിൽ ഇപ്പോൾ വലിയ തോതിലുള്ള മുന്നറിയിപ്പാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. സുനാമി തിരമാലകളെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലും അയൽ സംസ്ഥാന തമിഴ്നാട്ടിലുമൊക്കെ തന്നെ സുനാമി വരുത്തി വെച്ച ദുരന്തങ്ങൾ നമ്മൾ കണ്ടതാണ്. ശക്തമായ ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ പോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ കടൽ തിരകളിൽ അനുഭവപ്പെടുന്ന ഒരു അസ്വസ്ഥതയാണ് ഈ സുനാമി എന്ന് പറയുന്നത്. ഇത് സമുദ്രത്തിലൂടെ സഞ്ചരിച്ച് വിവിധ ദേശങ്ങളിലേക്ക് എത്തുകയും അവിടെ ശക്തമായ തോതിൽ തീരത്തേക്ക് ആഞ്ഞടിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ രീതി. ഹവായിൽ 1 മുതൽ 3 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അധികൃതർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണമെന്നാണ് അധികൃതർ ഇപ്പോൾ താക്കീത് നൽകിയിട്ടുള്ളത്. ഇവിടെ ബീച്ചുകളിലോ തീരദേശ മേഖലയിലെ മറ്റ് പ്രദേശങ്ങളിലോ ഒന്നും തന്നെ ആളുകൾ പോയി നിൽക്കരുത് എന്നാണ് നിർദ്ദേശം. സർക്കാർ നൽകുന്ന എല്ലാവിധ നിർദ്ദേശങ്ങളും അതേപടി പാലിക്കുകയും കൃത്യമായി കാര്യങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യണമെന്നാണ് ഇപ്പോൾ അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അസാമാന്യമായ ശക്തിയുള്ള ഒരു ഭൂകമ്പമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെയെല്ലാം ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഈ സുനാമി മുന്നറിയിപ്പ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ഭൂകമ്പം നടന്നതിന് ഏറ്റവും അടുത്തുള്ള അമേരിക്കയിലെ പ്രദേശങ്ങൾ അലാസ്കയിലെ 2 മേഖലകൾക്കാണ് ഈ സുനാമി മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങളും അതീവ ജാഗ്രത പുലർത്തണം എന്നാണ് അമേരിക്കൻ അധികൃതരും ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടായാൽ അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്താൻ ആ ഭരണകൂടങ്ങളെല്ലാം തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സുനാമി എന്ന് പറയുന്നത് ഇത് കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അനുഭവിച്ചിട്ടില്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം ഇത് അജ്ഞാതമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ സുനാമി ഉണ്ടായപ്പോൾ കടൽ തീരത്ത് കടൽ ഉള്ളിലേക്ക് ഉൾവലിയുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടി പല ആളുകളും കടൽ തീരത്തേക്ക് പോയ സമയത്ത് അതിശക്തിയായി തിരികെ തിരമാലകളെത്തുകയും അങ്ങനെ എത്രയോ പേർ, എത്ര ആയിരങ്ങളാണെന്ന് ഇന്ത്യയിൽ കൊല്ലപ്പെട്ടതും. പലപ്പോഴും ഇന്തോനേഷ്യയിലുണ്ടാകുന്ന ഭൂകമ്പങ്ങളാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെയൊക്കെ തന്നെ ദോഷകരമായി ബാധിക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ റഷ്യൻ തീരത്ത്, അതായത് russia പല രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ആ മേഖലയിലാണ് ഈ ശക്തമായ തോതിലുള്ള അതിഭയങ്കരമായ ഈ ഒരു ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ മേഖലയിൽ ഒരു അഗ്നിപർവ്വതവും സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നത്. അതുകൊണ്ടാണ് സർക്കാർ ജനങ്ങളോട് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്, നിങ്ങൾ വളരെ കരുതിയിരിക്കുക, സ്ഥിതിഗതികൾ അപകടകരമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പരമാവധി വീടുകളിൽ തന്നെ കഴിയുക, തീരദേശത്തുള്ളവർ അവിടെ നിന്ന് പരമാവധി വിട്ടുമാറുക എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ വമ്പൻ ഭൂകമ്പത്തിന് തൊട്ട് പിന്നാലെ വലിയ തോതിലുള്ള ഈ പ്രകമ്പനങ്ങൾ അതല്ലെങ്കിൽ തുടർചലനങ്ങൾ ഉണ്ടായതായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയത്തുമൊക്കെ ഇതുപോലത്തെ ശക്തമായ തോതിലുള്ള ഭൂകമ്പം ഉണ്ടാകാനും അത് കടൽ തിരമാലകളെ വലിയ ഭീകര രൂപത്തിൽ തിരയിലേക്ക് ആഞ്ഞടിക്കാനും കാരണമായേക്കും എന്നാണ് കരുതപ്പെടുന്നത്. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് പല സ്ഥലങ്ങളിലും രാത്രികാലങ്ങളിലായിരിക്കും ഈ സുനാമി തിരമാലകൾ എത്താൻ സാധ്യത എന്നാണ്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിലും എല്ലാവരും ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നാണ് അവർ നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ ഹവായ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വെള്ളപ്പൊക്കത്തിന് സാധ്യതയില്ല എന്ന് അധികൃതർ അറിയിച്ചത് ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായി മാറിയിരുന്നു. എന്നാൽ മറ്റ് പല മേഖലകളിലും ഇത് വെള്ളപ്പൊക്കത്തിനും കാരണമായേക്കാം എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. സുനാമി തിരമാലകൾ വലിയൊരു മേഖലയിലേക്ക് തന്നെ ആഞ്ഞടിച്ച് അവിടെ മുഴുവൻ വെള്ളപ്പൊക്കം ഉണ്ടാക്കാനുള്ള സാധ്യതയും വീടുകൾ ഉൾപ്പെടെയുള്ള വലിയ കെട്ടിടങ്ങൾ പോലും തകർക്കാൻ ശേഷിയുള്ളതാണ് ഈ സുനാമി തിരമാലകൾ. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ ശക്തമായ ഭൂകമ്പമുണ്ടായത്. പിന്നീടുണ്ടായ തുടർചലനങ്ങളൊക്കെ തന്നെ ഈ ഭൂകമ്പത്തെ സ്ഥിരമായി നിലനിർത്തുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. ഹവായ് പോലുള്ള സ്ഥലങ്ങളിൽ നിരന്തരമായി ഭൂകമ്പം ഉണ്ടാകാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ സുനാമി ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഏതായാലും ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ സംവിധാനങ്ങൾക്കും കൃത്യമായ മുന്നറിയിപ്പ് സർക്കാർ നൽകിയിട്ടുണ്ട്. എല്ലാവരും അങ്ങേയറ്റം കരുതലോടുകൂടി തന്നെയാണ് ഇതിനെ നേരിടേണ്ടത് എന്നാണ് സർക്കാർ നൽകുന്ന നിർദ്ദേശം.